യു എ ഇയിലെ ഷാർജയിലെ തൊണ്ണൂറ്റിയേഴ് ശതമാനം കുട്ടികളും സൗജന്യ ഐസ്ക്രീമിനായി അപരിചിതരുടെ വാനിൽ കയറുമെന്ന് സാമൂഹിക നിരീക്ഷണം കണ്ടെത്തി. Sharjah child safety department ആണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
താമസക്കാർക്ക് ഏറ്റവും സുരക്ഷിതമായ അന്തരീക്ഷമുള്ള രാജ്യമാണ് യു എ ഇ. എങ്കിലും എല്ലാ അപരിചിതരെയും വിശ്വസിക്കാൻ കഴിയില്ലെന്ന് കുട്ടികൾ അറിഞ്ഞിരിക്കണം. ഇക്കാര്യം മാതാപിതാക്കൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണ്. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് ഷാർജയിലെ തൊണ്ണൂറ്റിയേഴ് ശതമാനം കുട്ടികളും സൗജന്യ ഐസ്ക്രീം ലഭിക്കാനായി ഒരു പരിചയവുമില്ലാത്ത ആളുകളുടെ വാനിലേക്ക് കയറുമെന്ന് ഇതു സംബന്ധിച്ച സാമൂഹ്യ നിരീക്ഷണം കണ്ടെത്തി. ഷാർജ ചൈൽഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റാണ് ഈ റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് നൽകിയത്.
Ice cream, ice cream, Ice cream, say it.
Ice cream. Ice.
Nice. If you want free ice cream, you have to come inside and take it. You want? You want to take free ice cream? Let's go. Come.
الحين رحت اخذ ايس كريم ببلاش.
You want free? Free, you have to come inside.
أنا أحب الايس كريم.
ഇതുപ്രകാരം ഈ സാമൂഹ്യ പരീക്ഷണത്തിൽ പങ്കെടുത്ത മുപ്പത്തിയേഴ് പേരിൽ മുപ്പത്തി ആറ് പേരും ഒരു പരിചയവുമില്ലാത്ത ആളിന്റെ വാനിൽ നിന്നും ഐസ്ക്രീം വാങ്ങി. എന്നാൽ ഒരാൾ മാത്രമാണ് വാനിൽ കയറാൻ മടി കാണിച്ചത്. ഇതിനർത്ഥം അപരിചിതരുടെ അപകടം കണ്ടുപിടിക്കുന്നതിൽ മിക്ക കുട്ടികളും പരാജയപ്പെടുകയാണെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഈ സാമൂഹിക പരീക്ഷണത്തിലൂടെ കുട്ടികൾക്ക് തങ്ങളുടെ സുരക്ഷയെക്കുറിച്ചുള്ള അവബോധം ഇല്ലായ്മ ഭയാനകമായ സാഹചര്യം സൃഷ്ടിക്കുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ, ശാരീരിക ഉപദ്രവം, ദുരുപയോഗം ചെയ്യൽ എന്നിവയ്ക്ക് ഇത് വഴിവെക്കുമെന്നും ഈ നിരീക്ഷണം കണ്ടെത്തി. Jaihind news, Sharjah.